അസാമൈക്കും വറഹമത് മഹാനായി മാം മൂസേറിയാഹു അൻ തൻ്റെ അൽ ഹയാൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ച സംഭവമാണ് നമുക്ക് പറയാനുള്ളത് മഹാനായ ഐസ നബി അലിഹുസ്സലാം ഒരു വഴിയിലൂടെ നടന്നു പോവുകയാണ് ആ സമയത്ത് ഒരാൾ ഒരു കബറിന്റെ അരികിൽ സിയാർത്ത് ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സിയാർത്ത് ചെയ്യുന്നത് അപ്പോൾ ഈസാ നബി അലി ഇസ്സലാം അദ്ദേഹത്തോട് ചോദിച്ചു അദ്ദേഹത്തിൻ്റെ പേര് ഇസ്ഹാഖ് എന്നാണ് അല്ല എന്താണ് നിങ്ങൾ ഇവിടെ നിന്ന് കരയാനുള്ള കാരണം അപ്പൊ അദ്ദേഹം പറഞ്ഞു ഇത് എന്റെ കൊച്ചാപ്പയുടെ മകളാണ് ഈ കബറിൽ അന്ത്യവിശ്രമം വിശ്രമം കൊണ്ടത് എന്റെ ഭാര്യയുമാണ് യുവതിയായിരുന്നു പെട്ടെന്ന് മരണപ്പെട്ടുപോയി എനിക്ക് എന്റെ ഭാര്യയുമായി വലിയ സ്നേഹമായിരുന്നു പക്ഷേ ജീവിതത്തിൻ്റെ അസുലഭ മുഹൂർത്തങ്ങൾ പോണിയെന്നതിനു മുമ്പ് എൻ്റെ ഭാര്യ പെട്ടെന്ന് മരണപ്പെട്ടുപോയി വാദാ ഖബുഹാ അവളുടെ കബറാണിത് അവൾ മരണപ്പെട്ടതിന് ശേഷം അവളെ ഓർക്കുമ്പോഴെല്ലാം എനിക്ക് വലിയ വിഷമവും പ്രയാസവും അനുഭവപ്പെടുന്നു അതുകൊണ്ട് ഞാൻ സിയാറത്ത് ചെയ്യാൻ വരികയാണ് ഇവിടെ വേർപ്പാട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഞാൻ മാനസികമായി ആള് ടെസ്പാണ് അതുകൊണ്ട് ഞാൻ ഓർക്കുമ്പോഴെല്ലാം ഇവിടെ വന്ന് സിയാർത് ചെയ്യാനുള്ള അവസരം ഒരുക്കാറുണ്ട് എന്ന് പറഞ്ഞു ഈസാ നബി അലൈഹി സ്ലാമിന് ആ വാക്കുകേട്ടപ്പോൾ സങ്കടമായി ഈസാ നബി അലൈഹി അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു അള്ളാഹു അനുഗ്രഹിച്ചിട്ട് വേണമെങ്കിൽ ഈ കബറുകൾ കിടക്കുന്ന ആളെ ഞാൻ നിങ്ങൾക്ക് ജീവിപ്പിച്ചു തരാം താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു അള്ളാഹു ശുബാനുഭവത്താലം മരിച്ച ആളുകളെ ജീവിപ്പിക്കാൻ കഴിവ് കൊടുത്ത ഒരു പ്രവാചകനാണ് മഹാനായ ഐസാ നബി അലിസ്ലാം അത് വിശുദ്ധമായ ഖുറാൻ വളരെ വ്യക്തമായി പറഞ്ഞ ഒരു മഴ ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട് അപ്പൊ ഈ മനുഷ്യൻ കബറിന്റെ അരികിൽ നിന്ന് ഭാര്യയുടെ വേർപാടിൽ വേർപ്പാടിൽ വിഷമിച്ചപ്പോൾ ഐസാ നബി അലി ഇസ്സലാം ചോദിച്ചു ഞാൻ എന്നാ പിന്നെ ഇദ്ദേഹത്തെ നിങ്ങളുടെ ഭാര്യയെ ഞാൻ ജീവിപ്പിക്കട്ടെ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു അപ്പൊ അദ്ദേഹം പറഞ്ഞു അള്ളാഹുവിന്റെ ആത്മാവേ അള്ളാഹുവിന്റെ വചനമേ ഹിസാ നബി അലൈഹി ഇസ്ലാമിന് ബാപ്പയില്ലാത്തത് കൊണ്ട് റൂഹല്ല എന്നാണ് പേരിട്ടിരിക്കുന്നത് അങ്ങനെയായാൽ വളരെ നല്ലത് എനിക്കതിന് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു അലി ആ സ്ഥലത്ത് വെച്ചിട്ട് ഒരു വിളിബൽ ഖബറിൽ കിടക്കുന്ന ആൾ എനിക്ക് അള്ളാഹുബിന്റെ അനുഗ്രഹം കൊണ്ട് ഒരു വിളിയാണ് അപ്പൊ പൊട്ടിപ്പിളർന്ന് അപ്പോൾ ആ കബറിൽ നിന്ന് ഒരു കറുത്ത മനുഷ്യൻ ഇന്ന് പുറത്തേക്ക് വന്നു അയാൾ എണേറ്റ് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണിലൂടെയും മൂക്കിലൂടെയും ചവിയിലൂടെയുമൊക്കെ തീ നാട് ഇങ്ങനെ പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു

ഈസാ നബിയുടെ കാലത്ത് അപ്പോൾ അദ്ദേഹം കബറിൽ നിന്ന് എണീറ്റപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടാണ് എണീറ്റുന്നത് അപ്പോൾ ഇസ്ഹാഖ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ പറഞ്ഞു ഇതല്ല എന്റെ ഭാര്യയുടെ കബറ് നിങ്ങൾ മുമ്പിലുള്ള ഒരാളുടെ കബരിൽ നിന്ന് വിളിച്ചിട്ട് എണീക്കണം എന്ന് പറഞ്ഞപ്പോ ആ കബരിൽ ആൾ എണീറ്റ് വന്നു പക്ഷെ ഇത് എന്റെ ഭാര്യയല്ല എൻ്റെ ഭാര്യയുടെ കബറ് ആ കബറാണെന്ന് പറഞ്ഞിട്ട് വേറെ ഒരു കബർ കാണിച്ചു കൊടുത്തു അപ്പോൾ ഈസാ നബി ആ കറുത്തിരുടെ ആളോട് പറഞ്ഞു ഈ നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞു അപ്പോഴേക്കയാള് മരിച്ചു വീണു ആ കബരിൽ തന്നെ അദ്ദേഹത്തെ മറമാടി പിന്നെ ഇസ്ഹാഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരും പറഞ്ഞ കബറിന്റെ മുകളിൽ നിന്നു കാലാന്നിട്ട് വിളിച്ചു പറഞ്ഞു കബരി അദ്ദേഹം പറഞ്ഞ ഭാര്യയുടെ ഖബറിന്റെ പുറത്ത് വന്നിട്ട് ഈ ഖബറിലുള്ള ആൾ പുറത്തേക്ക് വരട്ടെ എന്ന് പറഞ്ഞു പിടിച്ചു അപ്പോഴാണ് സകാമത്തിൽ തന്റെ ഭാര്യ ആ ഖബറിൽ നിന്ന് എണീറ്റ് വന്നു മുഖത്തൊക്കെ നിറച്ചും മണ്ണാണ് അതെല്ലാം ഇങ്ങനെ തട്ടി മാറ്റി ശരിയാക്കി ഇതാണ് ഭാര്യ അപ്പോൾ പറഞ്ഞു കൈ പിടിച്ചിട്ട് പൈക്കോളി വീട്ടിലേക്ക് പോയി അങ്ങനെ ആ ചെറുപ്പക്കാരൻ ഭാര്യയുടെ കൈ പിടിച്ച് നടന്നുപോയി നടക്കുമ്പോൾ ദിവസങ്ങളായ ആ ചെറുപ്പക്കാരന് ഉറക്കമില്ല കാരണം ഭാര്യയുടെ വേർപാട് ദുഃഖിതനായി കഴിയുകയാണ് ഉറക്കം വന്നു ഭാര്യയോട് പറഞ്ഞു സഹറു അല ഞാൻ കുറെ ദിവസങ്ങളായി നീ മരിച്ചോണം മുതൽ എൻ്റെ കബറിന്റെ പുറത്ത് വന്ന് ഉറക്കൊഴിച്ചിട്ട് എനിക്ക് വല്ലാത്ത ക്ഷീണമുണ്ട് അതുകൊണ്ട് ഞാൻ ഉറങ്ങട്ടെ അപ്പോൾ അവൾ പറഞ്ഞു റസഹു നിങ്ങൾ ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് മടിത്തിട്ട് വിരിച്ചു കൊടുത്തിട്ട് അദ്ദേഹം ആ ഭാര്യയുടെ മടിയിൽ തലവെച്ച് ഉറങ്ങുകയാണ് അങ്ങനെ ഉറക്കങ്ങനെ നല്ല മൂർധന്യയിലെത്തിയപ്പോൾ അപ്പോഴുണ്ട് ഒരു രാജാവിൻ്റെ ആ രാജാ ആ നാട്ടിലെ രാജാവിൻ്റെ മകൻ അതിലൂടെ നടന്നു പോവുകയാണ് ആ നാട്ടിലെ രാജാവിന്റെ മോനുണ്ട് അതിലൂടെ ഞാൻ നടന്നു പോകുന്നു അപ്പൊ ഇവര് ഒരു മലച്ചുവെട്ടിൽ ഇരുന്നിട്ട് ഉറങ്ങും തരങ്ങാ കണ്ടത് എന്ന് പറയുമ്പോ അറിയാലോ നല്ല സുന്ദരമായ ഒരു വലിയ നല്ല വാഹനമുണ്ട് നല്ല പ്രൗഢിയുള്ള ഭംഗിയുള്ള ചന്തമുള്ള അലങ്കാരമുള്ള ഒരു ചെറുപ്പക്കാരൻ ഫലം ആ ചെറുപ്പക്കാരനെ കണ്ടപ്പോ ഈ പെണ്ണിന്റെ മനസ്സിൽ എന്തൊന്നില്ലാത്ത ഒരു സ്നേഹം ആ ഇങ്ങനത്തെ ഭർത്താക്കന്മാരായാൽ കൊള്ളാം എന്ന ഒരു ചിന്താമത്തെ ആ ചെറുപ്പക്കാരനെ ഈ സ്ത്രീയെ കണ്ടപ്പോൾ ഈ യുവതിയെ കണ്ടപ്പോൾ ആ ചെറുപ്പക്കാരന്റെ മനസ്സിലും രാജാവിന്റെ രാജകുമാരന്റെ മനസ്സിലും വല്ലാത്ത ഒരു സ്നേഹം തിരിച്ചും വന്നു അപ്പൊ ചോദിച്ചു അല്ല എൻ്റെ കൂടെ വരുന്നുണ്ടോ അന്വേഷിച്ചു ആ സ്ത്രീ ആ ചെറുപ്പക്കാരന്റെ രാജകുമാരൻ്റെ കൂടെ യാത്ര പോയി ഭർത്താവ് മടിയിൽ ഇറങ്ങുകയാണ് നല്ല തല ഇങ്ങ് ഭൂമിയിലേക്ക് വെച്ചിട്ട് ആ വാഹനത്തിൽ വന്ന ചെറുപ്പക്കാരന്റെ കൂടെ ആ പെണ്ണ് ഒഴിച്ചോടിക്കും ഭർത്താവ് എണീറ്റ് നോക്കുമ്പോൾ ഭാര്യയെ കാണാനില്ലെന്ന് എണീറ്റ് നോക്കുമ്പോൾ ഭാര്യയെ കാണാനില്ല വേറെ ഉള്ള ആളുടെ കൂടെ ഒളിച്ചോടിപ്പോയിട്ടുണ്ട് പറച്ചവനെ എന്തൊക്കെ സംഭവം എവിടെയാണ് എന്റെ ഭാര്യ കുറെ ദിവസമായി അയാൾ ഉറങ്ങിയിട്ടുണ്ട് ഇന്ന് ഉറങ്ങി എണീറ്റ് നോക്കുമ്പോൾ ഭാര്യയെ കാണാനില്ല കറാമത്തിലൂടെയാണ് തൻ്റെ ഭാര്യയെ മർജിദത്തിലൂടെയാണ് തൻ്റെ ഭാര്യയെ അള്ളാഹു താല തിരിച്ചു നൽകിയത് ഇപ്പോ എണീറ്റ് നോക്കുമ്പോൾ ഭാര്യയെ കാണാനില്ല അങ്ങനെ അദ്ദേഹം ആ വാഹനം പോയ തൻ്റെ അരികിലൂടെ നടന്നു പോയ വാഹനത്തിന്റെ കാൽപ്പാട് നോക്കിയിട്ട് യാത്ര ധരിച്ചു ഒരു സ്ഥലത്ത് നിന്ന് ആ സ്ത്രീയെ കണ്ടു വക്കാലാപ്പോൾ പറഞ്ഞു ലിപിയിൽ മലിക്കി രാജകുമാരനോട് പറഞ്ഞു ആവനത്തി അമ്മ പിന്നെ നിങ്ങൾ ഈ വാഹനത്തിന്റെ പുറത്തിരിക്കുന്ന ആടില്ലേ ഇതിന്റെ ഭാര്യയാണ് എന്റെ കൊച്ചാപ്പയുടെ മോളാണ് നിങ്ങളെങ്ങോട്ടാണ് ഇവിടെ തട്ടിക്കൊണ്ടു പോണോന്ന് ചോദിച്ചു അപ്പോൾ അദ്ദേഹം മറുപടി പറയുന്നതിന് പകരം ആ പെണ്ണ് പറയാണ് ഏ നിങ്ങളെ കൊച്ചാപ്പയുടെ മോളോ ഞാനാണ് ഞാൻ ഇയാളെ ഭാര്യയാണ് ഞങ്ങൾ പച്ചാപ്പന്റെ മോളൊന്നും അല്ല നിങ്ങൾ ഭാര്യയല്ല ഞാൻ ഇദ്ദേഹത്തിന്റെ ഭാര്യ എന്റെ ഭർത്താവാണ് ഇരിക്കുന്നത് ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ മകൻ രാജകുമാരനാണ് ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് നിങ്ങൾ നോക്കൂ ഞാൻ ആചാര്യത്ത് ഞാൻ ഈ രാജകുമാരന്റെ മോൾ ഭാര്യയാണ് ഞാൻ പെണ്ണ് നീ എൻ്റെ കൊച്ചാപ്പയുടെ മോളല്ലേ നീ എന്റെ ഭാര്യയല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞു നോക്കി അപ്പോൾ ആ പെണ്ണ് പറയുന്നു എനിക്ക് നിങ്ങളുമായിട്ട് യാതൊരു പരിചയം ഫസ്റ്റ് കാണാൻ ഒരു പരിചയം ഇല്ല എന്നാണ് കൊടക്കാല് പോലെയാണ് ചില പെണ്ണുങ്ങൾ ആരാ പിടിച്ചത് എന്ന് വെച്ചാൽ ഓരോ കുടങ്ങൾ പോകും ഞാൻ ഈ രാജകുമാരന്റെ ഭാര്യയാണ് എനിക്ക് നിങ്ങളെ ഒരു പരിസയവുമില്ല അപ്പ ആ രാജകുമാരൻ ചോദിച്ചു അപ്പൊ നിങ്ങൾ എന്റെ പെണ്ണിനെ ഞങ്ങൾ സ്വസ്ഥമായി ജീവിക്കുമ്പോ എന്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് എന്റെ ഭാര്യയെ അവകാശപ്പെടാൻ നിങ്ങൾ ആരാണ് അപ്പോൾ പറഞ്ഞു ബാദ ഇവരുടെ പിന്നിലൊരു ചരിത്രമുണ്ട് അത് നിങ്ങൾ മറന്നുപോകരുത് എൻ്റെ ഭാര്യയായ എൻ്റെ കൊച്ചാപ്പയുടെ മകൾ ഇവള് മരണപ്പെട്ടു പോയപ്പോ ഞാൻ പുറത്തു നിന്ന് സിയാർ ചെറിയുമ്പോൾ ഈസാ നബി അലിസ്വലാം അതിലെ നടന്നു പോവുകയായിരുന്നു എൻ്റെ സങ്കടകരമായ വാർത്ത അറിഞ്ഞപ്പോൾ അദ്ദേഹം ഖബറിൽ നിന്ന് വിളിച്ചു വലുത്തി എണീറ്റ് ഇപ്പോൾ രണ്ടാമത്തെ പുനർജന്മമുണ്ടായ ഭാര്യയാണിവൾ സംഭവം പറഞ്ഞു കൊടുത്തു സുബാനല്ലോ അങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഏസാ നബി അലിസ്സലാം അതിലൂടെ കടന്നു പോകുന്നു ചെറുപ്പക്കാരൻ നബി അലൈ ഇസ്ലാമിനെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങള് ജീവിപ്പിച്ച എന്റെ ഭാര്യയാണിത് എന്നിട്ടിപ്പോൾ അവൾ മറ്റൊരാളുടെ കൂടെ ചാടിപ്പോകുകയാണ് എന്നിട്ട് പറയുന്നു എന്റെ ഭാര്യയല്ല ഞാനും നിങ്ങളുമായിട്ട് യാതൊരു പരിചയവുമില്ല അവിടെ പറയുന്നു ഈസാ നബി അലൈഹി കള്ളം പറയാട്ടോ ഞാൻ ആ പെണ്ണൊന്നും അല്ലേ ഞാൻ ഈ രാജകുമാരൻ്റെ ഭാര്യയാണ് രാജകുമാരനും പറയുന്നു എന്റെ ഭാര്യയാണ് ഇവൾ ഈസാ നബി അലി ഇസ്ലാം ചോദിച്ചു അള്ളാഹുവിന്റെ അനുമതിയോടെ ഞാൻ ജീവിപ്പിച്ച കബറിൽ നിന്ന് ജീവിപ്പിച്ച പെണ്ണല്ലയോ നീ കാലത്തോട് പറഞ്ഞില്ല അല്ലാഹു ആണ് സത്യം അങ്ങനെയല്ല ഈസാ നബി അലിസ്ലാമിന് അറിയാം അതുകൊണ്ട് ഈസാ നബി അലി ഇസ്സലാം പറ എങ്കിൽ പിന്നെ ഞാൻ നിനക്ക് നൽകിയ ജന്മമുണ്ടല്ലോ ജീവിതമുണ്ടല്ലോ അത് നീ തിരിച്ചു തന്നേക്ക് ഇത് പറയേണ്ട താമസം ഈസാ നബിഅലി പറഞ്ഞു ആദ്യം എണീറ്റ് വന്ന ആളില്ലേ അദ്ദേഹത്തെ കുറിച്ച് പറയാ കാഫിറായി മരിച്ച് പിന്നെയും പുനർജന്മം ഉണ്ടായി മൂമിനായി വഫാത്തായ ഒരാളെ കാണാൻ നിങ്ങൾ ആ ചെറുപ്പക്കാരനെ ഒക്കെ മതി എന്നാൽ മൂമിനായി മരിച്ചിട്ട് പിന്നെ ജീവിച്ച് കാഫിറായി മരിക്കുന്ന ഒരു പെണ്ണിനെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതായി പെണ്ണിലേക്ക് മാറ്റി അപ്പൊ ആദ്യം മുസ്ലിമായിട്ട് മരിച്ച് പിന്നെ കാഫിറായി മരിച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഐസാ നബി അലി അവിടെ നിന്ന് സ്ഥലം വിടുകയാണ് ഈ ചരിത്രത്തിൽ നമുക്കൊരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട് ഒന്നാമത്തെ പാഠം അള്ളാഹുവിൻ്റെ അമ്പിയാക്ക അവർക്ക് അള്ളാഹു നൽകുന്ന മഴത്താണ് മരിച്ച ആളുകളെ ജീവിപ്പിക്കുക എന്ന് പറയുന്നത് ഈസാ നബി അലി ഇസ്ലാമിന്റെ കാലത്ത് ഇതുപോലത്തെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ടാണ് ഇവിടെ ഒരു വിഭാഗം ആളുകൾ ഈസാ നബി അല്ലിസ്ലാമിനെ ദൈവമായി ആരാധിക്കുന്നത് ചില ആളുകളുടെ വിചാരം ജീവനില്ലാത്ത വസ്തുക്കൾക്ക് ജീവൻ കൊടുക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന് മാത്രമേ കഴിയൂ അള്ളാഹു ഒരാൾക്ക് അങ്ങനെ ഒരു കഴിവ് കൊടുത്താലും കഴിയൂല അങ്ങനെ ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ ദൈവമാകണം എന്നാണ് ചില ആളുകളുടെ വിശ്വാസം അത് ശരിയല്ല അള്ളാഹു താര കൊടുത്താൽ ഏത് കഴിവും ആർക്കും കഴിയും അള്ളാഹു കൊടുത്തതേ കഴിയും ഇതാ കാര്യം കൊടുത്താൽ കഴിയില്ല എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ കഴിവ് കേടും വിശ്വസിക്കാറല്ലേ അള്ളാഹുവിന് ഒരു കഴിവ് കൊടുക്കാൻ മാത്രമുള്ള കഴിവില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് പ്രചോദനം പറ്റണത് അവന്റെ കഴിവ് വേറെ ആക്കി കൊടുക്കാൻ പറ്റൂലെങ്കിൽ അങ്ങനെ അള്ളാഹു വിശ്വസിക്കാൻ പാടില്ല അള്ളാഹു ജീവിക്കാൻ ജീവനില്ലാത്ത വസ്തുക്കൾക്ക് ജീവിപ്പിക്കുക ജീവൻ നൽകുക എന്നത് അല്ലാതെ കഴിവാണ് അതുവരെ അടിമക്ക് അള്ളാഹു നൽകിയാൽ ആ കഴിവ് പ്രയോഗിക്കാനുള്ള അവകാശവും അതുപോലെ അതിനുള്ള ഇഷ്തിയാറും സ്വാതന്ത്ര്യവും അവർക്കുണ്ട് അതാണ് ഈശാ നബി അൽ ഇസ്ലാമിൻ്റെ കാര്യത്തിൽ നമുക്ക് കഴിയുന്നത് പുത്തൻ പ്രസ്ഥാനക്കാർക്ക് ഒരു വാദമുണ്ട് ജീവനില്ലാത്ത വസ്തുക്കൾക്ക് ജീവൻ കൊടുക്കുക എന്ന് പറയുന്നത് അള്ളാഹുക്ക് മാത്രമേ കഴിവുള്ളൂ അത് അള്ളാഹുവിന്റെ വിശേഷണമാണ് പക്ഷെ അള്ളാഹു ഒരു അടിമക്ക് അത് കൊടുത്താൽ അത് വലിയാകാം അത് നബീ ആകാം അത് അല്ലാഹു താര കൊടുത്താൽ അത് പ്രയോഗിക്കാനുള്ള കഴിവ് അവർക്കുണ്ട് അത് കൊടുക്കാനുള്ള അവകാശവും കഴിവും അള്ളാഹുവിനുണ്ട് അള്ളാഹു അങ്ങനെ ഒരു കഴിവ് ഒരു അടിമയ്ക്ക് കൊടുത്താൽ സ്വാതന്ത്ര്യത്തോടുകൂടെ അത് ചെയ്യാനുള്ള അവകാശവും അവർക്കുണ്ട് പൈസ നബല് ഇസ്ലാം ജീവനില്ലാത്ത വസ്തുക്കൾക്ക് ജീവൻ കൊടുക്കും എന്ന് പറഞ്ഞു വരുമ്പോ ഒരാൾ വന്നിട്ട് എന്നാ ഇതൊന്ന് എന്ന് പറഞ്ഞാലോ അല്ലാരുടെ കഴിവ് വരട്ടെ ഞാൻ അപ്പൊ ജീവിപ്പിക്കാൻ പറഞ്ഞു നിൽക്കാം അങ്ങനെയാണ് പിന്നെ ആ മോര്ജത്തിന് എന്താ അർത്ഥമുള്ളത് അപ്പൊ അത് അയാൾ പച്ചായി പോവല്ലേ അങ്ങനൊരു സംഭവം ഉണ്ടായല്ലോ ഒരു കുട്ടി കുട്ടിയുടെ ജനാസ കണ്ടുപോകുമ്പോ ഈസാൻ നബി അലി ഇസ്സലാം ജീവിപ്പിച്ചു അപ്പൊ ആൾക്കാർ പറഞ്ഞു അത് യഥാർത്ഥത്തിൽ റൂഹ് പോയതൊന്നും ആവില്ല റോഹ് എവിടെങ്കിലും കൊളിച്ചിരിപ്പുള്ളതായില്ല അങ്ങനെ ഉണ്ടല്ലോ ഞങ്ങളെ നാട്ടിൽ ഇത് മുതലേ ഒരു പത്ത് പതി പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഒരാളെ പാമ്പ് അടിച്ചു അങ്ങനെ പാമ്പ് അടിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരിച്ചു വന്നു അപ്പൊ ആള് മരിച്ചിന്നു അപ്പൊ വയസ്സായ ഒരു വൈദ്യര് പറഞ്ഞു ആര് പറഞ്ഞു ഇത് മരിച്ചിരുന്ന ഏത് ഡോക്ടർ അത് ഇത് മരിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു അപ്പോ ആളുകൾ കൺഫ്യൂഷൻ ആയി എന്താ ചെയ്യാൻ ഒരു രക്ഷയില്ല അപ്പൊ അയാളൊരു ഒരു പിന്നെ ബിരുദ് പറഞ്ഞു കൊടുത്ത് മുളക് ഉണ്ടെങ്കിൽ ഒരല്പം കണ്ട് തേച്ചെടുക്കുകയായിരുന്നു മരിച്ച ആളാണെങ്കിൽ കണ്ണീര് വരില്ല മരിക്കാത്ത ആളാണെങ്കിൽ കണ്ണീര് വരും അതൊക്കെ നമ്മൾ മനസ്സിലാക്കാത്തതിൽ അങ്ങനെ ഇച്ചിരി മുളകൊടുത്ത് തേച്ചു കൊടുത്തു അപ്പൊ ഇങ്ങനെ കരയുന്നുണ്ട് അയാള് അപ്പൊ മനസ്സിലായില്ല മരിച്ചിട്ടില്ല പക്ഷെ അത് പറഞ്ഞപ്പോഴും ചില ആൾക്കാർക്ക് സംശയം ചിലപ്പോ മരിച്ച ആളെ കണ്ണീര്ന്നും വരാൻ സാധ്യതയുണ്ട് എന്നായി അപ്പൊ പറഞ്ഞ നമുക്ക് വേറൊരു വൈദ്യരുണ്ട് അയാൾ ഇത്ര പ്രായമുള്ള ഒരാളാണ് അങ്ങനെ അയാളെത്തി അദ്ദേഹത്ത് പോയപ്പോ അയാൾ വരാൻ വൈകി ഏതായാലും വന്നു നോക്കിയപ്പോൾ പറഞ്ഞു അപ്പ മരിച്ചിട്ട് ഒരു മണിക്കൂറായി ഇപ്പഴാ മരിച്ചേ അപ്പൊ അതുവരെ റൂഹ് ഒളിച്ചിരിക്കുകയാണ് ഇതുപോലെ റൂഹ് ഒളിച്ചിരുന്ന ആളെയാണ് മരിപ്പിച്ച് ജീവിപ്പിച്ചത് അല്ലാതെ മരിച്ച ആളെ ജീവിപ്പിക്കാൻ ആയിരിക്കാൻ കഴിയുമോ എന്ന് അന്നും ഇതുപോലെ പ്രശ്നമുണ്ടാക്കി ഈശാനബിയുടെ കാലത്ത് അപ്പൊ ഈശാനബി അലൈഹി ഇല്ലാം പറഞ്ഞു ഞാൻ മരിച്ച ആളെ ജീവിപ്പിക്കാനുള്ള കഴിവ് മേടിച്ചിട്ട് എനിക്കുണ്ട് എന്ന് നിങ്ങളെ വിശ്വസിപ്പിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചു അപ്പൊ ആളുകൾ പറഞ്ഞു നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ സാം അസാമിന്റെ സാമിന്റെ കബറിൽ പോയിട്ട് സാമിനെ അണിയിപ്പിക്കണം എന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ആളാണ് സാമു അപ്പൊ ഈസാൻ നബി അലൈഹിസ്ലാം പറഞ്ഞു ശരി കബറ് കാണിച്ചു അങ്ങനെ പറഞ്ഞു ഇവിടെ ഉണ്ട് അറിഞ്ഞ ആൾക്കാർ ഒരു തിട്ടമില്ലാതെ വിളിച്ചു പറഞ്ഞു അങ്ങനെ അവിടെ ചെന്നിട്ട് ഈസാ നബി അലിസ്ലാം വിളിച്ചു െന്നല്ലാതെ ഒന്നും ഉണ്ടായില്ല അപ്പൊ ആളുകൾ കളിയാക്കി അപ്പൊ പറഞ്ഞു ഇവിടെ കബറില്ല ഇവിടെ കബറില്ല ഉണ്ടെങ്കിൽ കബറുണ്ടെങ്കിൽ ഇവിടെ സാമ എണീറ്റിരിക്കും ഒരാളൊന്നിട്ട് പറഞ്ഞു ഇവിടെയാണ് കബറേ അവിടെ പോയിട്ട് വിളിച്ചു കബറ് പൊട്ടിപ്പിടർന്ന് സാമു പുറത്തേക്ക് പോയി അപ്പൊ തലമുടി എല്ലാം നരച്ചു പോയിട്ടുണ്ട് അപ്പൊ ഒരാൾ പറഞ്ഞു സാമുന്റെ മുടി നരച്ചിട്ടില്ല അങ്ങനെയാണ് ചരിത്രത്തിൽ ഇത് ആളെ നരച്ച മുടിയാണല്ലോ സാമല്ല സാമല്ലായിരുന്നു അപ്പൊ വന്ന വന്നലേ വിഷയം അപ്പൊ മുടി നരച്ചത് ഇത് സാമാണോ അല്ല എന്നാ വിഷയം അങ്ങനെയാണ് ചില ആൾക്കാർക്ക് എത്ര കണ്ടാലും അതിന് കൊളസ്ട്രൽ ഉണ്ടാവും എന്നിട്ട് അത് ഒഴിവാക്കാനുള്ള ശ്രമം നടത്തും അപ്പൊ ആള് കബറിൽ നിന്ന് എണീറ്റ് വന്നു അതിനെ കുറിച്ചൊന്നും ഇവിടെ ചർച്ചയില്ല വേണ്ട ഇത് മുടി നരച്ചല്ലോ അപ്പൊ സാമാണ് പറയണത് യഥാർത്ഥത്തിൽ എൻ്റെ മുടി നരച്ചിട്ടുണ്ടായിരുന്നില്ല പക്ഷേ വിളിയായിട്ട് പറച്ചവനെ ക്ലിയാവുന്ന ആളായിപ്പോ ഇത്ര പെട്ടെന്ന് ഞാൻ വിചാരിച്ചിട്ട് അതിൽ ചിന്തിച്ച് എന്റെ തലമുടി നരച്ചു പോയതാ അപ്പോഴാണ് ജനങ്ങൾ വിശ്വസിച്ചത് പറഞ്ഞുകൊണ്ടുവരുന്നത് ജീവനില്ലാത്ത വസ്തുക്കൾക്ക് ജീവൻ കൊടുക്കാൻ അള്ളാഹു ഒരു മുരജിതത്തായിട്ട് ഒരു നബിക്കോ അല്ലെങ്കിൽ കറാമത്തായിട്ട് ഒരു വലിങ്ങനോ കൊടുത്താൽ അത് സംഭവിക്കും അത് ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ സംഭവിക്കുന്നു അല്ലെങ്കിൽ പിന്നെ ആ മഴജുരത്ത് കൊണ്ടും കറാമത്ത് കൊണ്ടും ഒരു ഗുണവുമില്ല ഇത് അവരെ കഴിവല്ല അള്ളാഹുവിന്റെ കഴിവാണ് അള്ളാഹുവിന്റെ ധീരനെ നിലനിർത്താൻ വേണ്ടി അതാത് കാലഘട്ടങ്ങളിൽ അള്ളാഹു ഔലിയാക്കൾക്കും നൽകുന്ന മാനുഷികമായ കഴിവാണ് മജുരത്ത് അതുപോലെ കറാമത്ത് എന്ന് പറയുന്നത് പിന്നെ അതാണ് ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള വലിയ ഒരു പാഠം പിന്നെ എങ്ങനെയായാലും ചില സ്ത്രീകൾ സ്വന്തം ഭർത്താക്കന്മാരോട് എത്ര സ്നേഹമുള്ളവരാണെങ്കിലും ചിലപ്പോൾ അവർ വഴിമാറി ചിന്തിക്കാൻ അവസരങ്ങളുണ്ടാകും അതിനുള്ള അവസരങ്ങൾ നമ്മൾ സൃഷ്ടിക്കപ്പെടാതിരിക്കുക അതാണ് അതിനുള്ള കാരണം അതിനുള്ള വഴി അള്ളാഹു സുബ്രഹാനുഭവക്കായ ഈ മഹത്തായ മജലിസിൻ്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തരുമാറാവട്ടെ അർഹമുറാഹിമായ റബ്ബെ ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ റഹ്മാൻ അറഹമുറാഹിമയ റബ്ബെ നിങ്ങളുടെ ഈമാൻ നീ സലാമത്താക്കണേ റഹ്മാൻ ഞങ്ങൾ ചെയ്യുന്ന അമലുകളെ നീ കബൂലാക്കണേ റഹ്മാൻ ജീവിക്കേണ്ട കാലത്തോളം ഞങ്ങൾക്ക് നീ ഇജ്ജത്ത് നൽകണേ റഹ്മാൻ നാഫിയായ ഇൽമ നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാൻ ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം വലിയ സ്വീകാര്യതയുള്ള അമലുകളായി മിസാനിൽ മീസാൻ എന്ന കുലാസിൽ വലിയ ഭാരമുള്ള സൽക്കർമ്മങ്ങളായി അള്ളാഹുവേ ഞങ്ങളുടെ അമലുകളെ നീ കാണിച്ചു തരണേ റഹ്മാൻ അള്ളാഹുവേ മനുഷ്യരെന്ന നിലയിൽ ഞങ്ങൾക്ക് ഒരുപാട് പോരായ്മകൾ പോരായ്മകളുണ്ടാകും അതെല്ലാം നീ വിട്ടുവീഴ്ച നൽകണേ റഹ്മാനെ ഞങ്ങളുടെ ഈമാനും തക്കോയും നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാൻ അള്ളാഹുവേ ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾ ആ കൊണ്ട് വസുയത്ത് ചെയ്ത എല്ലാ മോഹിനിയങ്ങളെയും من جنات النعيم يرمشوتنا يا الله، آمين برحمتك يا أرحم الراحمين، صلى الله على محمد، صلى الله عليه وسلم، صلى الله على محمد، صلى الله عليه وسلم، اللهم صل على محمد، يا رب صل عليه وسلم، السلام عليكم ورحمة